Hi friends, welcome back to new video. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫിനോയിൽ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പം നമുക്ക് പുറത്ത് മാർക്കറ്റിൽ നമുക്കൊരു ലിറ്റർ ഫിനോയിലിന് ഒരു നൂറ് നൂറ്റി ഇരുപത് റേഞ്ചൊക്കെ വരുന്നുണ്ട്. ഒരു നല്ല കട്ടിയുള്ള ഫിനോയിലിനൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഒരു റേഞ്ചിൽ അതേപോലെ അല്ലെങ്കിൽ അതിനെക്കാട്ടും നല്ല കട്ടിയിൽ നമുക്ക് വീട്ടിൽ നിന്ന് ഒരു ആറ് ഏഴ് ലിറ്ററോളം നമുക്ക് ഫിനോയിൽ ആ ഒരു റേറ്റിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യം തന്നെയല്ലേ. നമ്മുടെ ഒരു നിത്യജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ഫ്ലോർ ക്ലീൻ ചെയ്യാനും അതുപോലെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനൊക്കെ നമ്മൾ പലതരത്തിലുള്ള സുഗന്ധ നല്ല സ്മെല്ലൊക്കെ ഉള്ള എന്താ പറയുക നല്ല സ്മെല്ലുള്ള ഫിനോയിൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് പല റേറ്റും കൊടുത്ത് വാങ്ങിക്കുന്നുണ്ട്. അപ്പം നമുക്കിത് എപ്പോഴും ആവശ്യമുള്ളൊരു സാധനമായതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെറിയ ചെലവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്. നമ്മളെ ചെലവ് കുറക്കാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. അപ്പൊ ഇന്ന് ഞാൻ ചെയ്യുന്നത് ആ ഒരു തരത്തിലുള്ള വീഡിയോ ആണ്. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഫിനോയിൽ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവരും വായോ, നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമുക്ക് ഫിനോയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളമാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പം ഒരു ലിറ്ററിൻ്റെ ഒരു അഞ്ചാ ഏഴ് കുപ്പിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അതിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് അളവ് കിട്ടും. അപ്പോൾ ഒരു ലിറ്ററിൻ്റെ ബോട്ടിലിൽ ഇതുപോലെ നമുക്ക് നിറയെ വെള്ളം എടുത്തിട്ട് നമുക്ക് അളന്നിട്ട് നമ്മൾ എടുക്കണം. അപ്പം അളക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ലിറ്ററിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ അതുപോലെ നമുക്ക് എടുക്കാം. അപ്പം എല്ലാ കുപ്പിയിലും നമുക്ക് വെള്ളം എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ കുപ്പിയിൽ അളന്ന് വെള്ളം എടുത്ത് വെച്ചു. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് ലിറ്ററിൻ്റെ ഒരു ഫിനോയിലാണ് ഉണ്ടാക്കുന്നത്. അതിൽ കൂടുതൽ നമുക്ക് എടുക്കാം, ഒരു എട്ടോ ഒമ്പതോ ലിറ്റർ നമുക്ക് എടുക്കാം. പക്ഷേ ഞാൻ കുറച്ച് കട്ടിയിലാക്കുന്നത് കൊണ്ട് ആ ഒരു അളവിലാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് മെയിനായിട്ട് പിന്നെ വേണ്ട രണ്ട് സാധനങ്ങളാണിത്. ഇത് ഫിനോയിലിൻ്റെ കോമ്പൗണ്ടൻ്റ് ആണിത്. ഇതിലിപ്പം കളറും അതുപോലെ തന്നെ സ്മെല്ലും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണിത്. അപ്പം ഇതിപ്പം ഈ ഒരു അളവിൽ നമുക്കൊരു എന്താ പറയുക ഒരു നാല് അഞ്ച് ലിറ്ററിൻ്റെ അടുത്ത് വരെ ഉണ്ടാക്കാം. അല്ലാതെ ഇപ്പം ഒരു ലൂസായിട്ടുള്ളൊരു രീതിയിലാണ് അത് കിട്ടണ്ടെങ്കിൽ ഒരു ആറ് ലിറ്റർ വരെ നമുക്ക് വെള്ളം പോലെ ആക്കിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കട്ടിയിൽ കിട്ടണമെങ്കിൽ ഒരു നാല് ലിറ്ററിൻ്റെ അടുത്താക്കിയാൽ നമുക്ക് നല്ല കട്ടിയിൽ കിട്ടുന്നതായിരിക്കും. അപ്പം ഇത് നമുക്ക് ഇതേപോലുള്ളൊരു ബക്കറ്റിൽ എല്ലാം ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. എന്തെങ്കിലും ഇതുപോലുള്ളൊരു തവി വെച്ചോ എങ്ങനെയെങ്കിലും ഒരു എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇതൊരു ഓയിൽ ടൈപ്പാണ്. അപ്പം നല്ല പോലെ മിക്സ് ആക്കിയാൽ നമുക്ക് കലങ്ങി കിട്ടും വെള്ളത്തിൽ. അപ്പം ഇത് നല്ല പോലെ നമുക്ക് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച അളവിലുള്ള ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ കണ്ടില്ലേ, നല്ല പാല് പോലെ കിട്ടും. അപ്പോൾ ശരിക്കും പാല് എന്ന് ആ ഒരു പാല് എന്നുള്ളൊരു തോന്നലായിരിക്കും. കാണാനും നല്ല കട്ടിയുള്ള പാല് കണക്കിന് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഓരോ ലിറ്ററായിട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാം. നമുക്ക് രണ്ടാമത്തെ ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ആദ്യത്തെ പോലെ തന്നെ ഓരോ ലിറ്റർ ഒഴിച്ചു കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പം ഞാൻ മൂന്ന് ലിറ്റർ വെള്ളം ആണ് ഒഴിച്ചിട്ടുള്ളത്. ഞാനിത് കുറച്ച് കട്ടിയിലാണ് എടുക്കുന്നത്. ഇതിപ്പം നല്ല ജാസ്മിൻ്റെ നല്ല സ്മെല്ലാണ് ഉള്ളത്. അപ്പം ഇതിലിപ്പം സ്മെല്ലും അത് കണക്ക് കളറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് ആ വരുന്ന ആ കോമ്പൗണ്ടിൻ്റെ അത് അടങ്ങിയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. അപ്പം അത് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അത് മിക്സായിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ മണമോ കളറോ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ അടുത്തത് റോസിൻ്റെ ഫിനോയിലാണ് ഉണ്ടാക്കുന്നത്. അതായത് റോസാ പൂവിൻ്റെ സ്മെല്ലുള്ള ഫിനോയിൽ. ഇതും കളറും ആഡ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു കോമ്പൗണ്ടൻ്റാണ്. അതുപോലെ തന്നെ സ്മെല്ലും. അതുകൊണ്ട് ഇതിൽ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ കളറോ സ്മെല്ലോ കാര്യങ്ങളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഇപ്പം മുല്ലപ്പൂവിൻ്റെ, അതായത് ജാസ്മിൻ്റെ ചെയ്ത പോലെ തന്നെ ഇതും അതുപോലെ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം.
നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോ ലിറ്റർ വെള്ളമായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പം ഇത് നല്ല മണമാണ്, നല്ല റോസാപ്പൂവിൻ്റെ നല്ല മണമുണ്ട്. അതേ ഒരു കളറായിരിക്കും ഇപ്പം നിങ്ങൾക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ മനസ്സിലാവും ഈ ഒരു കളറ് മാറുന്നത്. അപ്പം നല്ല മണമാണ് റോസാപ്പൂവിൻ്റെതും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഓരോ ലിറ്റർ വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിൽ ഞാനിപ്പോൾ ഒരു മൂന്ന് ലിറ്ററിൻ്റെ അടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് വെള്ളം. ഇതിപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ ഒരു നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും ഒരു ഓയിൽ മുകൾ ഭാഗത്ത് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം അത് മിക്സ് ആവുന്നവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുത്താൽ മാത്രമേ നമുക്കൊരു കട്ടിയുള്ള ഒരു രൂപത്തിലേക്ക് ആയി കിട്ടുള്ളൂ. അപ്പോൾ ഒരു റോസാപ്പൂവിൻ്റെ ഫിനോയിലും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബോട്ടിലോട്ട് മാറ്റി വെക്കാം.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഞാൻ നെക്സ്റ്റ് ടൈം വരുന്നതായിരിക്കും. അപ്പോൾ അത്ര വരെ ടാറ്റ, ബൈ ബൈ.